നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കൊലക്കേസ് പ്രതികൾക്കായി സി പി എമ്മിന്റെ സമ്മാന കൂപ്പൺ. പുതിയ കുരുക്കിൽപ്പെട്ട് കണ്ണൂർ സി പി എം. പ്രതിഷേധവുമായി ഒരു കൂട്ടം നേതാക്കൾ. സി പി എം എന്ന കേരളത്തിലെ പ്രമുഖ പാർട്ടിയുടെ ഏറ്റവും ശക്തമായ അടിത്തറയുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല. ആദർശശുദ്ധിയും ആത്മാർത്ഥതയും ലളിത ജീവിതം സ്വന്തമാക്കിയ നയനാർ മുതൽ ഇപ്പോഴത്തെ പുതുതലമുറ നേതാക്കൾ വരെ ജന്മമെടുത്തത് കണ്ണൂർ ജില്ലയിലാണ്. നിസ്വാർത്ഥമായ പ്രവർത്തന ശൈലി കൊണ്ട് കണ്ണൂരിലെ സാധാരണ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളിൽ മുഴുവനും സ്വാധീനം നേടിയെടുക്കാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ കഥയൊക്കെ മാറി മറിഞ്ഞു. മുതിർന്ന നേതാവായ പിണറായി വിജയൻ അടക്കമുള്ള കണ്ണൂർ സഖാക്കൾ ലളിത ജീവിതത്തിന്റെയും സുതാര്യതയുടെയും രാഷ്ട്രീയ ആശയങ്ങളെ മറന്നുകൊണ്ട് മുതലാളിത്ത ചങ്ങാത്തത്തിന്റെ പുത്തൻ ശൈലിയുടെ രാഷ്ട്രീയം ഉൾക്കൊണ്ട കാഴ്ചയാണ് കണ്ണൂരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ധനസമ്പാദനം രാഷ്ട്രീയത്തിന്റെ ഒഴിവാക്കാനാവാത്ത ഘടകമാണെന്ന് മാറി ചിന്തിച്ചു വരികയാണ് ഇവിടെയുള്ള സഖാക്കൾ. കൊണ്ടും കൊടുത്തും രാഷ്ട്രീയത്തിൽ എന്നും വിജയം നേടിയ പ്രസ്ഥാനമായിരുന്നു കണ്ണൂരിലെ സി പി എം. ഒരു കാലത്ത് മാസത്തിൽ ഒരു ബോംബ് സ്ഫോടനമോ കൊലപാതകമോ ഉണ്ടാവുക കണ്ണൂരിൽ സ്ഥിരം പതിവായിരുന്നു. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ കാര്യത്തിൽ പരിമിതികളില്ലാതെ എന്തും ചെയ്യാൻ തയ്യാറാവുന്ന ഒരു രാഷ്ട്രീയ ശൈലിയാണ് കണ്ണൂരിൽ നിലനിന്നിരുന്നത്. സി പി എം എന്ന പ്രവർത്തകർക്ക് നേരെ കൊലപാതക ശ്രമം വരെ നടത്തുന്ന R S S B J P പ്രവർത്തകരും തിരിച്ച് ആർ എസ് എസുകാരെയും ബി ജെ പി പ്രവർത്തകരെയും കൊലപ്പെടുത്തുവാൻ ഒരു മടിയും കാണിക്കാത്ത സി പി എം പ്രവർത്തകരെ നിറഞ്ഞു നിന്നിരുന്ന രാഷ്ട്രീയമാണ് കണ്ണൂരിൽ നിലനിന്നിരുന്നത്. ഇത്തരത്തിൽ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ടവരും കൊന്നവരും നിരവധിയുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല. അതുകൊണ്ട് തന്നെ മരണ സഹായ നിധികളും അക്രമ പ്രതിരോധ പ്രവർത്തന ഫണ്ടുകളും സ്വരൂപിക്കുക എന്നത് കണ്ണൂർ രാഷ്ട്രീയത്തിൽ പുതുമയുള്ള കാര്യമല്ല. ഇതൊക്കെയാണെങ്കിലും ഇപ്പോൾ കണ്ണൂർ ജില്ലാ നേതൃത്വം അറിഞ്ഞുകൊണ്ട് സി പി എം ആവിഷ്കരിച്ച ഒരു സമ്മാന കൂപ്പൺ പദ്ധതി പാർട്ടിക്കുള്ളിൽ തന്നെ ചേരിതിരിഞ്ഞ തർക്കത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. ജില്ലയിലെ B J P R S S പ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായിട്ടുള്ള ഏഴു പേർക്ക് നിയമസഹായം നൽകുന്നതിനും കുടുംബത്തെ സഹായിക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ സമ്മാന കൂപ്പൺ പദ്ധതി പാർട്ടി ആവിഷ്കരിച്ചിരിക്കുന്നത്. ജില്ലയിലെ പ്രധാന പ്രവർത്തകരുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി സന്ദേശം നൽകിക്കൊണ്ടാണ് പിരിവ് അഭ്യർത്ഥന നടത്തിയത്. ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള സമ്മാന കൂപ്പണുകളാണ് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റികൾ വഴി വിതരണം ചെയ്തത്. ഓരോ ബ്രാഞ്ച് കമ്മിറ്റിക്കും ഇത്ര കൂപ്പൺ എന്ന നിലയ്ക്ക് ടാർഗറ്റും പാർട്ടി നൽകിയിട്ടുണ്ട്. വെറും സമ്മാന കൂപ്പൺ പദ്ധതിയല്ല, കൂപ്പൺ വഴി നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായ കാറും പിന്നെ bullet, bike, scooter, fridge, television, സ്വർണ്ണാഭരണങ്ങൾ തുടങ്ങിയ പതിനഞ്ചോളം സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്ന കൂപ്പൺ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്.
സി പി എമ്മിന്റെ പിണറായി മേഖലയിൽ ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന രമിത്ത് എന്നയാളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ ഏഴു പേർക്ക് വേണ്ടിയാണ് സമ്മാന കൂപ്പൺ പദ്ധതി നടപ്പിലാക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം ബ്രാഞ്ചായ പിണറായി ബ്രാഞ്ചിൽ ഈ കൂപ്പൺ പദ്ധതി നടപ്പിലാക്കുന്ന വിഷയം അവതരിപ്പിച്ചപ്പോൾ ഒരുപറ്റം സഖാക്കൾ എതിർപ്പുമായി രംഗത്ത് വന്നു. പാർട്ടിയുടെ പേരിലല്ല സമ്മാന കൂപ്പൺ പുറത്തുവിട്ടത്. ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ഇ എം എസ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സമ്മാന കൂപ്പൺ പദ്ധതി എന്ന രീതിയിലാണ് ഇത് അവതരിപ്പിച്ചത്. യോഗത്തിൽ പങ്കെടുത്ത നേതാക്കൾ കൂപ്പൺ വിതരണത്തിലൂടെ ലഭിക്കുന്ന തുക എന്തിന് ചെലവാക്കുന്നു എന്ന് വിശദീകരിച്ചപ്പോഴാണ് സഖാക്കളിൽ ചിലർ എതിർപ്പുമായി എണീറ്റത്. ഇ എം എസ് ലൈബ്രറിയുടെ പേരിൽ പിരിവ് നടത്തി ആ തുക കൊലക്കേസ് പ്രതിക്ക് ധനസഹായമായി നൽകിയാൽ പൊതുജനങ്ങൾക്കിടയിൽ പാർട്ടിക്ക് മോശം പേരുണ്ടാകുമെന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് പ്രതിഷേധക്കാർ എഴുന്നേറ്റത്. ഇതിനിടയിൽ വാട്സപ്പ് ഗ്രൂപ്പ് സന്ദേശം പാർട്ടി അംഗങ്ങൾക്ക് അല്ലാതെ പുറത്തേക്ക് വിട്ടതിൽ വലിയ പ്രതിഷേധം നേതാക്കൾ ഉയർത്തുകയും ചെയ്തു. ജില്ലയിലെ മറ്റു ചില ബ്രാഞ്ച് കമ്മിറ്റികളിലും കൊലപാതകികളെ സഹായിക്കുന്നതിന് ഫണ്ട് പിരിക്കുന്ന വിഷയം ചർച്ചയാവുകയും വലിയ പ്രതിഷേധമുയരുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ബ്രാഞ്ച് കമ്മിറ്റി യോഗങ്ങളിലെല്ലാം പങ്കെടുത്ത ഉദ്ഘാടകരായ പാർട്ടിയിലെ ജില്ലാ നേതാക്കൾ സമ്മാന കൂപ്പൺ പദ്ധതിയെ ന്യായീകരിക്കുകയും പാർട്ടിയുടെ പ്രവർത്തനത്തിനായി ഫണ്ട് പിരിക്കുന്നത് ആദ്യ സംഭവമല്ല എന്നും പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്യുകയാണ് സാധാരണ സഖാക്കളുടെ ഉത്തരവാദിത്തമെന്നും രോഷത്തോടെ പറയുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. എന്തായാലും സമ്മാന കൂപ്പൺ പദ്ധതിയുമായി മുന്നോട്ട് പോവുക എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ജില്ലയിലെ മുതിർന്ന സി പി എം നേതാക്കൾ. ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന പിണറായി സ്വദേശി രമിത്തിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രധാന പ്രതിയായ അഹമ്മദിനെ പാർട്ടിയുടെ പിണറായി ബ്രാഞ്ചിന്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിലും പ്രതിഷേധം പുകയുന്നുണ്ട്. കൊലക്കേസിൽ പ്രതിയായതിന്റെ പേരിൽ പൊതുജനങ്ങളിൽ നിന്നും എതിർപ്പ് നേരിട്ടുള്ള ആളെ പാർട്ടിയുടെ ഔദ്യോഗിക പദവിയിൽ തിരഞ്ഞെടുക്കുന്നത് പാർട്ടിക്കെതിരായ മോശമായ പ്രചാരണം ഉണ്ടാക്കുന്നതിന് വഴിയൊരുക്കുമെന്ന വിമർശനവും വ്യാപകമായി നടക്കുന്നുണ്ട്. ഏതായാലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിരിവ് സമ്പ്രദായങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ള കാര്യമല്ല. പാർട്ടി പരിപാടിക്കായാലും മറ്റ് ഏർപ്പാടുകൾക്കായാലും ഏത് കാലത്തും സ്ഥിരം പിരിവുമായി ഇറങ്ങുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ജനം കാണുന്നത്. നന്ദി.